കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിൽ സംഘടിപ്പിച്ച ലളിതമായ ചടങ്ങിലാണ് മാർ റാഫേൽ തട്ടിൽ സീറോ മലബാർ സഭയുടെ നാലാമത് അധ്യക്ഷനായി സ്ഥാനമേറ്റത്. മേജർ ആർച്ച് ബിഷപ്പിന്റെ വിശ്വാസ പ്രഖ്യാപനത്തോടെയാണ് സ്ഥാനാരോഹണ ചടങ്ങിലെ പ്രത്യേക കർമ്മങ്ങൾ ആരംഭിച്ചത്.
തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടെ ബലിയർപ്പിക്കാം.
കത്തോലിക്കാ സഭയുടെ വിശ്വാസം ഏറ്റുപറയുന്നതോടൊപ്പം മാർപ്പാപ്പയോടുള്ള വിധേയത്വവും പുതിയ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പ്രഖ്യാപിച്ചു.
സീറോ മലബാർ സഭയെ അങ്ങയുടെ തിരുവിഷ്ടത്തിന് യോജിച്ച വിധം നയിക്കുവാൻ വേണ്ട ശക്തിയും വിവേകവും എനിക്ക് നൽകണമേ. കർത്താവേ, അങ്ങയുടെ കൃപയുടെ വലതുകരം എന്നും എൻ്റെ മേലുണ്ടായിരിക്കട്ടെ.
സീറോ മലബാർ സഭ അഡ്മിനിസ്ട്രേറ്റർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കലിന്റെ നേതൃത്വത്തിലായിരുന്നു സ്ഥാനാരോഹണ ചടങ്ങുകൾ നടന്നത്. അഡ്മിനിസ്ട്രേറ്റർ മേജർ ആർച്ച് ബിഷപ്പിന്റെ ഔദ്യോഗിക ചിഹ്നങ്ങൾ റാഫേൽ തട്ടിലിന് കൈമാറുകയും ഔദ്യോഗിക ഇരിപ്പിടത്തിലേക്ക് ആനയിക്കുകയും ചെയ്തു. സ്ഥാനമേറ്റ ശേഷം പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ കാർമ്മികത്വത്തിൽ കുർബാന നടന്നു. സഭയുടെ ആസ്ഥാന ദേവാലയമായ സെന്റ് മേരീസ് ബസലിക്കയിലാണ് സാധാരണ സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കുക. കുർബാന തർക്കത്തെ തുടർന്ന് ബസലിക്ക അടഞ്ഞുകിടക്കുന്നതിനാൽ ആദ്യമായാണ് പുറത്തുവച്ച് സ്ഥാനാരോഹണ ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിനും യൂസഫ് അലിക്കുമൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.